അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, വിശ്വാസികളായ നമ്മൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ആ, നന്നായി ദാനം ചെയ്യാൻ ആ, മനസ്സുള്ളവരാണ്, അത് ചെയ്യുന്നവരാണ്. പക്ഷെ ചെയ്യുന്ന നമ്മൾ ഓരോരുത്തരോടും എനിക്ക് പറയാനുള്ളൊരു കാര്യം, നമ്മൾ എന്തൊരു ആ, പണം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുമ്പോഴും അതിൻ്റെ ഒരു പ്രതിഫലത്തിൻ്റെ ആഴവും പരപ്പും എത്രത്തോളമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനനുസരിച്ച് നിയ്യത്ത് വെച്ചുകൊണ്ട് അതിനനുസരിച്ചുള്ള ഒരു സംഭാവനയായിരിക്കണം നമ്മൾ നൽകേണ്ടത്. അതല്ലാതെ ഒരു റെസിപ്റ്റ് നമ്മുടെ കയ്യിൽ വന്നു, അത് ചോദിച്ച ആളുകൾ ആ- ആളുകളുടെ അവസ്ഥയും സാഹചര്യവും ഒക്കെ നോക്കി എന്തെങ്കിലും ഒരു വിഹിതം കൊടുത്ത് അവരെ തൃപ്തിപ്പെടുത്തി വിടുക എന്ന രീതിയിൽ ആവരുത്. നമ്മൾ എന്തിനു കൊടുക്കുന്നു എന്നതിനെക്കുറിച്ച് കൃത്യമായ കാഴ്ചപ്പാട് വേണം. ആ, നമുക്ക് നമ്മൾ മരണപ്പെട്ടു പോയാലും നമ്മുടെ ഖബറിലേക്ക് എത്തുന്ന ഒരു വലിയ കാര്യമാണ് നമ്മൾ ഇസ്ലാമിക ദഅവാ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നാം നൽകുന്ന പണം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ ക- പിന്നെ ഏഹ് കാലഘട്ടത്തിൽ ഇസ്ലാമിക പ്രബോധന പ്രവർത്തനം എന്നത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ്. ഒരുപാട് ആളുകൾ മതനിരാസത്തിലേക്ക് പോകുന്നു, മതനിഷേധത്തിലേക്ക് പോകുന്നു, ലിബറലിസത്തിൻ്റെ വക്താക്കളായി മാറുന്നു, ആ, മറുഭാഗത്ത് ആത്മീയ ചൂഷണത്തിൻ്റെ വക്താക്കളായി മാറുന്നു. അതിന് ഇസ്ലാമിൻ്റെ സാങ്കേതിക ശബ്ദങ്ങളെ ദുർവ്യാഖ്യാനിച്ചു കൊണ്ടിരിക്കുന്നു. ആ ഇസ്ലാമിക പ്രമാണങ്ങളെ ആ, മറ്റു രീതിയിൽ സ്വന്തം താല്പര്യങ്ങൾക്കനുസരിച്ച് വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നു, വ്യാഖ്യാനിച്ചു കൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ ഒക്കെ ഇടയിൽ യഥാർത്ഥ വഴിയിലേക്ക്, ആ അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ ആ വഴിയിലേക്ക് ആ, മനുഷ്യരെ കൊണ്ടുവരാൻ കഴിയണമെങ്കിൽ ശക്തമായ പ്രബോധന പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി പ്രഭാഷണങ്ങൾ നടക്കണം, സ്ഥാപനങ്ങൾ ഉണ്ടാക്കണം, അതുപോലെ തന്നെ സ്ക്വാഡ് വർക്കുകൾ നടക്കേണ്ടതുണ്ട്, അതിന് ലഘുലേഖകൾ പ്രിൻ്റ് ചെയ്യേണ്ടതുണ്ട്, പുസ്തകങ്ങൾ പ്രിൻ്റ് ചെയ്യേണ്ടതുണ്ട്. അതിന് ആവശ്യമായ രീതിയിൽ യൂണിറ്റ് തലത്തിലും മണ്ഡലം തലത്തിലും ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലുമൊക്കെ ശൂറകൾ വേണം, കൂടിയാലോചനകൾ വേണം, അതിനാവശ്യമായ ആസ്ഥാനങ്ങൾ വേണം, ഓഫീസുകൾ വേണം, സംവിധാനങ്ങൾ വേണം. അങ്ങനെ ഒരുപാട് സംവിധാനങ്ങൾ ഒരുക്കപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമേ ഈ പ്രവർത്തനം സജീവമായിട്ട് ഇവിടെ മുന്നോട്ട് പോവുകയുള്ളൂ. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനെ സംബന്ധിച്ചിടത്തോളം ഇത് ഇതെല്ലാം സം സമഞ്ജസമായി സമ്മേളിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ദഅവാ പ്രസ്ഥാനമാണ്. അതിൻ്റെ പ്രബോധന പ്രവർത്തനങ്ങൾ നിങ്ങൾ ഇതിനകം കണ്ടു കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. ധാരാളം സൽഫലങ്ങളാണ് ഇന്ന് സമൂഹത്തിൽ അതിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഈ ഒരു വർഷത്തെ പ്രവർത്തനങ്ങൾക്കുള്ള അതിൻ്റെ ദഅവാ ഫണ്ട് സമാഹരിക്കുന്നത് വിശുദ്ധ റമദാൻ മാസത്തിലാണ്. അപ്പോൾ ഈ റമദാൻ മാസത്തിൽ റമദാൻ മാസത്തിൽ നമ്മൾ പണം നൽകിയാലുള്ള അതിൻ്റെ പ്രതിഫലത്തിൻ്റെ ആഴം ഞാൻ പറയേണ്ടതില്ലല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാറ്റടിക്കുന്ന വേഗതയിലാണ് ദാനം ചെയ്തിരുന്നത് എന്ന് നമുക്ക് ഹദീസുകളിലൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ ആ ഒരു റമദാനാണ് റമദാനിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അതുകൊണ്ട് ആ റമദാൻ മാസത്തിൽ നമുക്ക് കഴിയുന്നതിൻ്റെ പരമാവധി ഈ രംഗത്ത് നിങ്ങൾ നിങ്ങളുടെ ആ സംഭാവനയിൽ നിന്ന് നല്ലൊരു വിഹിതം ഇതിലേക്ക് മാറ്റിവെക്കണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. കാരണം ഒരു പ്രദേശത്ത് ഒരു പ്രോഗ്രാം നടന്നാൽ അത് കേട്ടുകൊണ്ട് ഒരാൾ ഇസ്ലാമികമായ വിശ്വാസത്തിലേക്ക്, ഈ തൗഹീദിൻ്റെ വെളിച്ചത്തിലേക്ക് കടന്നു വന്നാൽ, അയാളുടെ കുടുംബം അങ്ങനെ മാറിക്കഴിഞ്ഞാൽ അയാൾ മുഖേന പിന്നീട് സമൂഹത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ, ആ പ്രദേശത്തുണ്ടാകുന്ന മാറ്റങ്ങൾ, അതിൻ്റെ ഒക്കെ ഒരു പ്രതിഫലം നമുക്ക് നമ്മുടെ ഖബറിലേക്ക് നമുക്ക് ലഭിക്കും എന്ന് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം നമ്മൾ ഈ രംഗത്ത് ചെലവഴിക്കേണ്ടത്. അപ്പോൾ ഇത് നടത്തുന്ന വലിയ വലിയ സമ്മേളനങ്ങൾ, പ്രോഗ്രാമുകൾ, അതൊക്കെ ഇന്ന് യൂട്യൂബിൽ ലഭ്യമാണ്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയത് ഇനി നടത്തുന്നത് എത്രയോ വർഷങ്ങളത് സാമൂഹ്യ മാധ്യമങ്ങളിൽ ആളുകൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അത് കേൾക്കുന്ന ഓരോരുത്തരും ഒരു പക്ഷേ ആ പ്രോഗ്രാം നേരിട്ട് കേട്ട ആളുകളെക്കാൾ പിന്നീട് അത് യൂട്യൂബിൽ കേൾക്കുന്ന ആളുകളായിരിക്കും അതിൻ്റെ ശരിയായ ആ ഒരു ഫോളോവേഴ്സായിട്ട് അവർ മാറുന്നത്. അങ്ങനെ നമ്മൾ കിടന്നുറങ്ങുന്ന സമയത്തും നമ്മൾ മരണപ്പെട്ടു പോയാലും നമ്മൾ നൽകിയ സമ്പത്ത് കൊണ്ട് നടത്തിയ ദഅ്വാ പ്രവർത്തനങ്ങളുടെ ആസാറുകൾ, അനന്തരഫലങ്ങൾ ഇവിടെ തുടർച്ചയായി സമൂഹത്തിൽ അതിൻ്റെ ഗുണം ലഭിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അതുകൊണ്ടൊരു പുതിയ പുതിയ പള്ളികളുണ്ടാകുന്നു, സ്ഥാപനങ്ങളുണ്ടാകുന്നു, മദ്രസകളുണ്ടാകുന്നു, പുതിയ പ്രവർത്തകന്മാർ ജനിച്ചു വരുന്നു. ഇതൊക്കെ ഉണ്ടാകാൻ കാരണം ഏതെങ്കിലും ഒരു പ്രോഗ്രാമായിരിക്കും, ഏതെങ്കിലും ഒരു പുസ്തകമായിരിക്കും, ഏതെങ്കിലും ഒരു ലഘുലേഖയായിരിക്കും, ഏതെങ്കിലും ഒരു പ്രഭാഷണമായിരിക്കും. ഇതൊക്കെ നടത്താൻ നമ്മൾ കൊടുത്ത പണം കൊണ്ടാണ് അത് നടന്നത് എങ്കിൽ അതിൻ്റെ ഒരു പ്രതിഫലം നമുക്ക് മരണപ്പെട്ടാലും നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ രംഗത്ത് നമ്മുടെ കഴിയുന്നത്ര ഒരു വിഹിതം നമ്മൾ നൽകാൻ തയ്യാറാകണമെന്നാണ് ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ സഹോദരങ്ങളോടും ഓർമ്മപ്പെടുത്താനുള്ളത്. അങ്ങനെ കണ്ടറിഞ്ഞുകൊണ്ട് നമ്മൾ നൽകുന്ന ആ സംഭാവനയുടെ പ്രതിഫലത്തിൻ്റെ ആഴവും പരപ്പും തിരിച്ചറിഞ്ഞുകൊണ്ട് ദാനം ചെയ്യുന്ന അങ്ങനെയുള്ള യഥാർത്ഥ മുത്തക്കികളിൽ, മുഅ്മിനുകളിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന് സംഭാവനകൾ നൽകാൻ ഉദ്ദേശിക്കുന്നവർ കമൻറ്റ് ബോക്സിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അക്കൗണ്ട് നമ്പറുകളും അതുപോലെ കോൺടാക്റ്റ് നമ്പറുകളും മറ്റു ഡീറ്റെയിൽസുകളും ഒക്കെ നിങ്ങൾക്ക് ലഭ്യമാകും. അതിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.